എൻ്റെ പേര് ഏഞ്ചൽ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മോളുടെ സാക്ഷിയാണ് പറയാൻ പോകുന്നത്. എനിക്ക് ഇവളെ ഗർഭിണിയായിരുന്ന സമയത്ത് നാലാം മാസത്തിലൊരു പനി വന്നിട്ടുണ്ടായിരുന്നു. പനി എന്ന് വെച്ചാൽ കൈമയും കാലുമയും ഒക്കെ ഇങ്ങനെ ചെറിയ കുരുക്കളൊക്കെ ആയിട്ട് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ നല്ല പനിയും നല്ല ശക്തമായ പനി. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അവർ പറഞ്ഞു അഞ്ചാം പനിയുടെ ലക്ഷണമാണ്, പിന്നെ ഡെങ്കു ഉണ്ട്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് റിസൾട്ട് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അഡ്മിറ്റായി ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഞാൻ ജപമാല കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞു, റെക്കോർഡഡ് ആയിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ വിളിച്ച് പറഞ്ഞു പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ആളെ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഡോക്ടർ വരുമ്പോൾ എൻ്റെ കൈമത്തിയും കാലുമത്തിയും റാഷസ് ഒന്നുമില്ല, ഒക്കെ പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തി തന്നു. അതേപോലെ തന്നെ ആറാം മാസത്തിലെ സ്കാനിങ്ങിൽ പ്ലാസൻ്റ താഴേക്ക് ഇറങ്ങി വരുന്നത് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് പെട്ടെന്ന് കുട്ടി മാസം തികയാതെ പ്രസവിക്കും, അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞു. പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല. അവൾ മാസം തികഞ്ഞ് തന്നെയാണ് പ്രസവിച്ചത്, വേറൊരു പ്രശ്നവും ഉണ്ടായില്ല. പ്ലാസൻ്റ എട്ടാം മാസം ഒമ്പതാം പ്രസവത്തിൻ്റെ സമയമൊക്കെ ആയപ്പോഴേക്കും സാധാരണ പോലെ അത് അതായത് അതേ സ്ഥാനത്തേക്ക് തന്നെ പോയി. പിന്നെ എട്ടാം മാസമൊക്കെ ആയപ്പോൾ നമുക്ക് ഗർഭിണിയായിരിക്കുമ്പോൾ ഓൾറെഡി ചൊറിച്ചിലുകളൊക്കെ ഉണ്ട് വയറുമൊക്കെ. പക്ഷെ അതിനപ്പുറം തലയിൽ കുരുക്കളും അതിൻ്റേതായ നല്ല അസ്വസ്ഥതകളായിരുന്നു. അപ്പോൾ ഞാനത് തല മുടി തൊട്ട് നഖം വരെയുള്ള ദേഹാസകലം ഒലിവ് ഓയിൽ നന്നായി പുരട്ടി. അന്ന് ഞാൻ ചൊവ്വാഴ്ച ജപമാല ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞു, ദേഹ ദേഹാസകലം ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഗർഭിണീനെ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ആ നിമിഷം ആ ചൊറിച്ചിൽ നിന്നു. പിന്നെ എനിക്ക് പ്രസവം വരെ എനിക്കൊരു കുഴപ്പവും പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ പ്രഗ്നൻസിയിൽ തന്നെ ലിവറിൽ കുറച്ച് എൻസൈംസ് അങ്ങനത്തെ വേരിയേഷൻസ് കൊണ്ട് ഈ കുറേ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ വേരിയേഷനൊക്കെ ഉള്ള കാരണം ബ്ലീഡിങ്ങിന് സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതും ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ പതിമൂന്ന് വിശ്വാസ പ്രമാണം നിയോഗം വെച്ച് പതിമൂന്ന് ദിവസം ചൊല്ലി, ഒരു കുഴപ്പമില്ല. പ്രസവ സമയത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ അതും ഒരു കുഴപ്പമില്ലാണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ആറാം മാസത്തിലെ ഈ പ്രോബ്ലംസൊക്കെ മാറി. എനിക്കൊരു പെൺകുഞ്ഞിനെ ദൈവം തന്നെ അനുഗ്രഹിച്ചു. ആ സമയത്ത് എനിക്ക് പ്രസവം ഭയങ്കര കോംപ്ലിക്കേഷനായിരുന്നു. അപ്പോൾ വെന്തിങ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെന്തിങ് മിറാക്കുലസ് മെഡലുള്ള വെന്തിങ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വെന്തിങ്ങമ്മ മിറാക്കുലസ് മെഡൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അമ്മ അമ്മയുടെ വെന്തിങ്ങ എനിക്ക് തന്നിട്ട് ഞാൻ പ്രസവത്തിന് കയറിയത്. അപ്പോൾ ഒരു കുഴപ്പമില്ല, അത് നോർമലായിട്ട് തന്നെ ഡോക്ടർ പറഞ്ഞ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടായില്ല, നോർമലായിട്ട് തന്നെ ഞാൻ പ്രസവിച്ചു. ഞാൻ പിന്നെ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ആ നൊവേന പുസ്തകം ഞാൻ എന്നും ചെല്ലുമായിരുന്നു. അപ്പോൾ ഇവള് ഒക്ടോബർ മാസത്തിൽ പ്രസവിച്ചു. ഇവൾക്ക് പേരും അതന്നെ ഇട്ടത്, റാഫേലാന്ന് തന്നെ പേരും ഇട്ടു. അതേപോലെ പിന്നെ എൻ്റെ അനിയനെ വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയണത്. അവൻ്റെ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ഈ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയ കാരണം അവൻ്റെ അഡ്മി ആ അഡ്മിഷൻ്റെ ഫോമും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അവൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് അഞ്ച് റെക്കോർഡ് ജപമാല കാണാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം വരെ കണ്ടു. മൂന്നാമത്തെ ജപമാല കാണുമ്പോൾ അവൻ്റെ അഡ്മിഷൻ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അവനത് കിട്ടും എന്നുള്ളത്. പക്ഷെ അവൻ്റെ അഡ്മിഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് കിട്ടിയില്ല, അഡ്മിഷനൊക്കെ ക്ലോസ് ആക്കി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ജപമാല കാണേണ്ട ആവശ്യമില്ലല്ലോ, ഇവന് അഡ്മിഷൻ കിട്ടിയില്ലല്ലോ എന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒരു സ്പോട്ട് അഡ്മിഷൻ, ഒരു ലേറ്റ് അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നു. അതിൽ ആ അഡ്മിഷൻ എടുത്തോടുകൂടെ അവൻ ആഗ്രഹിച്ച കോളേജ്, അവൻ ആഗ്രഹിച്ച കോഴ്സ് എല്ലാതും ദൈവം നടത്തി തന്നു. അപ്പം എനിക്കിത് ഓർമ്മ വന്നു, ഞാൻ നിയോഗം നേർന്നത് രണ്ടെണ്ണം കൂടിയും കാണാനുണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാൻ നാലാമത്തെ എപ്പിസോഡ് റെക്കോർഡഡ് എടുത്ത് കണ്ടപ്പോഴാണ് അതിൽ വിളിച്ച് പറയണു ജോസഫ് എന്ന വ്യക്തിക്ക് അഡ്മിഷൻ ശരിയാക്കി കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ദൈവത്തോട് ക്ഷമ ചോദിച്ച് വീണ്ടും ഒരു അഞ്ച് എപ്പിസോഡും കൂടെ കണ്ട് ദൈവത്തിന് സമർപ്പിച്ചു. പിന്നെ അതേപോലെ തന്നെ ഞാൻ പ്രസവം കഴിഞ്ഞ് ഞാൻ മേലെ റെസ്റ്റിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടുന്ന് ഒരു ബ്രദർ വിളിച്ച് പറഞ്ഞു, ഇപ്പോൾ ഒരു ഒരു മകനെ പാമ്പിൻ്റെ വായിൽ നിന്ന്, സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ മകനോട് മാതാവാണ് രക്ഷപ്പെടുത്തിയെന്ന് അങ്ങനെ പറയാൻ അങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ആ സമയത്ത് എൻ്റെ അനിയൻ കടയിൽ പോയിട്ട് വരുന്ന സമയത്ത് ഒരു മൂർഖൻ ഇവൻ്റെ സൗണ്ട് എന്തോ കാലിൻ്റെ സൗണ്ട് കേട്ടിട്ടോ എന്തോ എങ്ങനെയോ മൂർഖൻ കൊത്താൻ വന്നു. പക്ഷെ ഇവൻ ചാടി വീണ്ടും പാമ്പ് ഇവനെ ആക്രമിക്കാൻ വന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. ഈ സംഭവം ലൈവായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിത് അറിഞ്ഞിട്ടില്ല, ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അമ്മ എൻ്റെ അടുത്ത് വന്ന് പറയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഏകദിനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഇതിങ്ങനെ ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അമ്മയ്ക്ക് ഞാൻ കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ അത് ദൈവത്തിന് ഞാൻ നന്ദി പറയാണ്. അതേപോലെ ഇവൾക്ക് പ്രസവം കഴിഞ്ഞപ്പോൾ സിരസിൽ കയറ്റിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, പാല് തേട്ടി സിരസിൽ കയറാം. എന്നിട്ട് മരിച്ചോ ജീവിച്ചോ എന്നുള്ള പോലെയായിരുന്നു ഇവളെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നത്. ആളാകെ നീല കളറായി അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു കൊണ്ടുപോയിരുന്നത്. അപ്പം അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഏഴ് പ്രാവശ്യം ഞാൻ എല്ലാ ദിവസവും ഏഴ് വട്ടം ബന്ധന പ്രാർത്ഥന ചൊല്ലി വെള്ളം നേറ്റത്ത് കുരിശ് വരച്ചു. പിന്നെ അതേ സംഭവം പിന്നീട് ഉണ്ടായിട്ടേ ഇല്ല. അപ്പം ഇതൊക്കെ തന്ന ദൈവത്തിന് നന്ദി പറയുന്നു.
കോടാനുകൂടി നന്ദി പറയാൻ നല്ലൊരു കയ്യടി കൊടുക്കാം. ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഇവർക്ക് ഈ അത്ഭുതങ്ങളുടെ ജപമാല, നമ്മുടെ ഓൺലൈൻ ശുശ്രൂഷകൾ, ഏകദിന കൺവെൻഷനൊക്കെ കണ്ട് കിട്ടിയിരിക്കുക.